Hey once again, hello gamers, welcome back. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് നമ്മളെ വലിയ ഇവൻ്റ് ആയിട്ടുള്ള ടോട്ട്സ് ഇവൻറ്റ് ഇവിടെ വൈൻഡപ്പ് ആവുകയാണ്. സോ അതിൻ്റെ ലാസ്റ്റ് ഘട്ടമായിട്ടുള്ള യു ടോട്ട്സ് നാളെ നമ്മളെ ഗെയിമിലോട്ട് വരാൻ പോവാണ്. അപ്പോൾ ആ ഒരു ഇവൻറ്റിനെ പറ്റിയിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഗ്ലിച്ച് വരുമോ ഇല്ലയോ എന്നൊക്കെ ഡൗട്ടുകൾ കാണും. സോ അതിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് നാളെ വേറെ കുറച്ച് അപ്ഡേറ്റ്സുകൾ ഗെയിം പ്ലേയിൽ അവർ മാറ്റം കൊണ്ടുവരുന്നുണ്ട്. സോ അതിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. പിന്നെ നമ്മളെ ട്രെയിനിങ് ട്രാൻസ്ഫറിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ. പിന്നെ നമ്മളെ യൂടോട്സ് പ്ലേയേഴ്സിൻ്റെ സ്റ്റാറ്റിനെ പറ്റിയിട്ട് നമ്മൾ പറയുന്നുണ്ട്. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതോടെ നമ്മളെ ടോട്ട്സ് എന്ന ഒരു ഇവൻറ്റ് ഇവിടെ തീരുകയാണ്. ഇനി യൂറോ വരാൻ പോവാണ്. അപ്പോൾ ടോട്ട്സ് എത്ര ദിവസം ഉണ്ടാവും നിങ്ങൾക്ക് അറിയാലോ, ഏകദേശം ഒരു 10 ദിവസം 15 ദിവസം കൂടെ ഉള്ളൂ. അപ്പം നിങ്ങൾ മാക്സിമം കളിച്ച് നല്ല നല്ല ടോട്ട്സ് കാർഡുകളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റാറ്റ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇനി വരാൻ പോകുന്ന യൂടോട്സ് കാർഡുകൾ ആ ഒരു പ്രസക്തി എന്താണെന്ന്. അപ്പം ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുവരെയ്ക്കും ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഇപ്പോൾ തന്നെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കൺ ഓൾ സെറ്റ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളെ ഒരു ഫ്രണ്ടിലെങ്കിലും ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അതേപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഒരു സെക്കൻഡ് ചാനൽ, എൻ്റെ ഒരു സെക്കൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, അതും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇൻസ്റ്റ ഫോളോ ചെയ്തിട്ട് ഇൻസ്റ്റ ഫോളോ ചെയ്യുക. പിന്നെ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. Let's go. Okay, അപ്പോൾ യൂടോട്സിനെ പറ്റി പറയുകയാണെങ്കിൽ അനവധി പ്രത്യേകതയായിട്ടാണ് വരാൻ പോകുന്നത്. കാരണം നമ്മളെ ഇവൻറ്റുകളെല്ലാം വ്യാഴമായിരുന്നു വന്നുകൊണ്ടിരുന്നത്. നാളെ തിങ്കളാഴ്ചയാണ് നമുക്ക് യൂടോട്സ് അപ്ഡേറ്റ് വരാൻ പോകുന്നത്, ജൂൺ 3. സോ ജൂൺ 3-ന് മറ്റൊരു പ്രത്യേകത സ്കൂൾ വർക്കാണ്. സോ അതിനെ നമ്മളെ ചാനലിനെ ബാധിക്കരുത്. നിങ്ങളെല്ലാവരും സ്കൂളിലൊക്കെ പോയിട്ട് വന്നിട്ട് വീഡിയോസൊക്കെ കാണണം. സോ നാളെ നമ്മൾ ഗൈഡ് വീഡിയോ പൂർണ്ണമായിട്ടും ഈ ഒരു ഇവൻറ്റ് വന്നതിന് ശേഷം ഇടുന്നതാണ്. പിന്നെ നമുക്ക് ഇനി നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇവൻറ്റിൻ്റെ ഒരു ഇൻ്റർഫേസ് കാര്യങ്ങളാണ്. പിന്നെ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു അവരെ കയ്യിലുള്ള ടോട്ട്സ് കാർഡ് യൂടോട്സിലോട്ട് ചെയ്യാൻ പറ്റുമോ എന്ന്. സോ അങ്ങനെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇല്ലാത്ത കാർഡുകൾ ചിലപ്പോൾ യൂടോട്സിലോട്ട് ട്രാൻസ്ഫർ ആക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ മെസ്സിയുടെ നോർമൽ കാർഡ് യൂടോട്സിലോട്ട് ആക്കാൻ പറ്റുമോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. മെസ്സിയുടെ ടോട്ട്സ് കാർഡ് യൂടോട്സിലാക്കാൻ പറ്റുമോ എന്ന് അതിനെ പറ്റിയിട്ടൊന്നും അവർ ആ ഒരു ലൈവിൽ പറഞ്ഞിട്ടില്ല. സോ അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും അപ്ഡേറ്റ്സ് കിട്ടിയാൽ ഞാൻ അറിയിക്കാം. കുറേ പേര് ചോദിച്ചു, അതിൻ്റെ ബേസിലാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത് ഈ ഒരു വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ. സോ നമുക്കിനി നോക്കേണ്ടത് നമ്മുടെ ടീം യൂടോട്സ് ടീം എയും ടീം ബി ആരൊക്കെയാണെന്നാണ് നോക്കേണ്ടത്. സോ അത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് നോക്കിയിട്ട് വരാം. സോ ഇവിടെയാണ് നമ്മളെ ടീം എ വരുന്നത്. നോക്കുകയാണെങ്കിൽ ഹാലൻഡ്, സല, എംബാപ്പെ, ബെല്ലിംഗാം, അങ്ങനെ കുറേ അധികം പ്ലേയേഴ്സ് വെച്ചിട്ടുള്ളൊരു വലിയൊരു ടീം എ ആണ് നമുക്ക് വരുന്നത്. ഇവിടെ തന്നെ നമുക്ക് ഇവരെല്ലാം വെച്ചിട്ടുള്ളൊരു എക്സ്ചേഞ്ച് സെക്ഷൻ വരുന്നുണ്ട്. എക്സ്ചേഞ്ചിനെയൊക്കെ പറ്റിയിട്ട് ഞാൻ വരും, ഇതിലോട്ട് ഞാൻ പറയാം, വീഡിയോയിലോട്ട് പോകുന്നത് തോറും ഞാൻ പറഞ്ഞു തരാം. ഇതാണ് നമ്മളെ ടീം എ എന്ന് പറയുന്നത്. സോ നമുക്കിനി ടീം ബി നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെ ടീം ബി ഇതല്ല, ടീം ബി അല്ല, ടീം എ തന്നെ ബാക്കി പ്ലേയേഴ്സാണിത്. നോക്കുകയാണെങ്കിൽ വിനീഷ്യസും നമ്മളെ മാർട്ടിനസ് കാര്യങ്ങളൊക്കെ, മാർട്ടിനസ് വരുന്നുണ്ട്, ലെവൻഡോസ്കി, റാഫേലിയോ, അങ്ങനെ കുറച്ച് പ്ലേയേഴ്സ്, ഫോഡനൊക്കെ വരുന്ന ഒരു സ്ക്വാഡാണ് ടീം ബി എയുടെ തന്നെ ബാലൻസ് ആണ്. സോ ഇതാണ് നമ്മളെ ടീം ബി എന്ന് പറയുന്നത്. അതായത് നമ്മളെ മെയിൻ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന ഇവൻറ്റ്സിലല്ലാത്ത പ്ലേയേഴ്സ് നോക്കുകയാണെങ്കിൽ നമ്മളെ മെസ്സി, റൊണാൾഡോ, ഡി മറിയ ഇവരാണ് ഇതിൽ വരുന്നത്. പിന്നെ നെയ്മറിൻ്റെ ടോട്ട്സ് കാർഡേ ഉള്ളൂ, യു ടോട്ട്സ് നെയ്മറിന് കൊടുത്തിട്ടില്ല. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. പുള്ളിക്കാരൻ്റെ ഈ ഒരു വർഷത്തെ പെർഫോമൻസ് അത്ര നല്ലതല്ലായിരുന്നു. കഴിഞ്ഞ വർഷത്തെ ഈ വർഷത്തെ ഇത്രയും നാളത്തെ പെർഫോമൻസ് പുള്ളിക്കാരൻ അങ്ങോട്ട് വെക്കാൻ പറ്റില്ല. കാരണം ഫുൾ പരിക്ക് കാര്യങ്ങളായതുകൊണ്ടായിരിക്കും അവർ ടോട്ട്സ് കാർഡിൽ ഒതുക്കിയത്, അൾട്ടിമേറ്റ് കാർഡിലോട്ട് വരാഞ്ഞത്. അപ്പോൾ നമുക്കിനി അൾട്ടിമേറ്റ് ടോട്ട്സ് എന്ന് പറഞ്ഞ ഈ ഒരു സെക്ഷനിൽ ഏറ്റവും കൂടുതൽ പ്രൊജക്റ്റ് ചെയ്ത് നിർത്തുന്ന പ്ലേയേഴ്സ് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ഒരു ഇവൻറ്റിൻ്റെ മെയിൻ ഇൻ്റർഫേസ്, അതായത് പ്രൊജക്റ്റ് ചെയ്ത് ഈ പ്ലേയേഴ്സിനെയാണ് അവർ പ്രൊജക്റ്റ് ചെയ്യുന്നതെന്നൊരു ഇതാണല്ലോ, അത് ആരൊക്കെയാണെന്ന് നോക്കാം നമുക്കപ്പോൾ. ആ ഒരു ലിസ്റ്റും കൂടെ നോക്കിയിട്ട് ബാക്കി ഇവൻറ്റ് ഡീറ്റെയിൽസിലോട്ട് കടക്കാം. സോ അപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മൾ മെസ്സിയാണ് അവർ ഫസ്റ്റ്ലി നോക്കുന്നത്. Messi, Haaland, Ronaldo, Vinicius, Mbappe, ഇവർക്ക് മൂന്ന് പേർക്കുമാണ് ഫസ്റ്റ്ലി കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഏകദേശം 4, ഏകദേശം 5, 10 പേർക്കാണ് 99 OVR. ബാക്കി പ്ലേയേഴ്സ് എല്ലാം 98ആണ്. സലയൊക്കെ 98ആണ്, ഹെർണാണ്ടസും ഫ്രിമ്പിങ്കോയൊക്കെ 98ആണ്. മൊത്തം 10 പ്ലേയേഴ്സിനാണ് 99 OVR കൊടുക്കുന്നത്. അവരാണ് ഈ യൂട്ടോട്സിലെ മെയിൻ ഹൈലൈറ്റഡ് കാർഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ നമുക്ക് ആരെങ്കിലും ആ ഒരു കാണിച്ച് ഈ ഒരു ഷോർട്ട് ആക്കിയിട്ടുള്ള ലിസ്റ്റിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട്, തികച്ചും ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. ഏത് സെക്ഷനാണെന്ന് ചോദിച്ചാൽ 98 99 സ്പിൻ ചെയ്താൽ നിങ്ങൾക്ക് മെസ്സി റൊണാൾഡോയെ കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട്. 98 90 എന്ന് പറഞ്ഞാൽ 500 യൂട്ടോട്സ് ടോക്കൺ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എത്ര ടോക്കൺ ഉണ്ടെന്ന് ജസ്റ്റ് കറന്റ്ലി എത്ര ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് താഴത്ത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു സെക്ഷനിൽ സ്പിൻ ചെയ്താൽ ഈ ഒരു ലിസ്റ്റ് ഔട്ട് ചെയ്തേക്കുന്ന പ്ലേയേഴ്സിൽ ആരെങ്കിലും മാത്രമേ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടത്തുള്ളൂ 500-ന്റെ ഒറ്റ സ്പിന്നിൽ. അപ്പോൾ ഞാൻ അതിനെ പറ്റിയിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മെസ്സി റൊണാൾഡോയ്ക്കൊക്കെ വേണ്ടി സ്പിൻ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ 500-ന്റെ 98 99 സെക്ഷൻ നോക്കുക. അവിടെ നിങ്ങൾക്ക് ഈ പ്ലേയേഴ്സിൽ ആരെങ്കിലും നിങ്ങൾക്ക് കിട്ടും. സോ നിങ്ങൾ അത് സ്പിൻ ചെയ്യുകയാണെങ്കിൽ ഈ പ്ലേയേഴ്സിൽ ആരെയാണ് നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നതെന്ന് ഇപ്പോൾ തന്നെ താഴത്ത് കമൻറ്റ് ചെയ്ത് നിറയ്ക്കാൻ ശ്രമിക്കണം. സോ എല്ലാവരും ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യാൻ തുടങ്ങൂ. ഇത് കൂടാതെ നമുക്ക് ഒരു സെക്ഷനും കൂടെ വരുന്നുണ്ട് സ്പിന്നിങ്ങിന്. ആ ഒരു 500-ന്റെ ടോക്കണിൻ്റെ അല്ലാതെ ഒരു സെക്ഷനും കൂടെ വരുന്നുണ്ട്. അതിനെ പറ്റിയിട്ട് ഞാൻ പറയാം. അതിനെ പറ്റിയിട്ട് പറയുന്നതിന് മുമ്പ് എനിക്കിനി പറയാനുള്ളത് നമ്മളെ ട്രെയിനിങ് ട്രാൻസ്ഫറിനെ പറ്റിയിട്ടാണ്. സോ ട്രെയിനിങ് ട്രാൻസ്ഫർ പഴയ പോലെ തന്നെ നമ്മളിപ്പം പ്ലേയേഴ്സിനെ ട്രെയിൻ ചെയ്യുന്നുണ്ട്. റാങ്കപ്പ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ട്രെയിനും ചെയ്യുന്നുണ്ട്, അതായത് സ്കിൽ ട്രെയിൻ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു കാർഡ്, ഇപ്പോൾ അത്യാവശ്യം ഒരു മെസ്സിയുടെയൊക്കെ യൂട്ടോട്സ് കാർഡ് കിട്ടിയാൽ നല്ലപോലെ ട്രെയിൻ ചെയ്ത് അടിപൊളിയാക്കാൻ പറ്റും. വേറെ പ്ലേയേഴ്സിൻ്റെ ട്രെയിനിങ്ങും കൂടെ ആ ഒരു കാർഡിലോട്ട് നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്ത് അടിപൊളി അൾട്ടിമേറ്റ് കാർഡാക്കി മാറ്റാൻ പറ്റുന്നതാണ്. സോ ട്രെയിനിങ് ട്രാൻസ്ഫർ ഈ ഒരു ഘട്ടത്തിൽ അവർ ഈ ഒരു തിങ്കളാഴ്ച തൊട്ട് നാളെ തൊട്ട് നമ്മളെ ഗെയിമിൽ ലൈവായി തുടങ്ങുന്നതാണ്. അതേപോലെ തന്നെ എനിക്കിനി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അവർ കുറച്ചധികം കാര്യങ്ങൾ ഗെയിം പ്ലേയിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഗെയിം പ്ലേയെ പറ്റിയിട്ട് മൊത്തത്തിൽ മോശം അഭിപ്രായമായിരുന്നു, ഫീഡ്ബാക്ക്സ് മൊത്തത്തിൽ മോശമായതുകൊണ്ട് തന്നെ അവരത് അവരെ ഈ ട്വിറ്ററിലും എല്ലാ ആൾക്കാരും ഫീഡ്ബാക്ക് മോശം പറയുന്നത് കൊണ്ട് തന്നെ ഗെയിം പ്ലേ പറ്റിയിട്ട് പറയുന്നതുകൊണ്ട് തന്നെ ഗെയിം പ്ലേ കുറച്ച് ഇമ്പ്രൂവ് ചെയ്യുന്നെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവർ ലൈവിൽ പറയുന്നത് അവർ ഡിഫൻസ് സെക്ഷൻ കുറച്ചുകൂടെ അടിപൊളിയായിട്ടുള്ള മൂവ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ പ്ലേയേഴ്സിന് കൊടുക്കുന്നുണ്ട്. പുതിയ പുതിയ ടാക്കിളിംഗ് രീതി തന്നെ പഴയ രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ച് കാര്യങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. സെലിബ്രേഷനിലും ഒക്കെ കുറച്ച് കാര്യങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അതിനെ പറ്റിയിട്ട് ആ ലൈവിൽ അവർ ബിഫോർ ആഫ്റ്റർ ഒക്കെ വെച്ചിട്ട് കാണിച്ചു തരുന്നുണ്ട്. സോ ഗെയിം വരുമ്പോൾ അതേപോലെ ആയിരിക്കുമെന്ന് വിശ്വസിക്കാം. എന്തായാലും നാളെ നമുക്ക് അതിന് ശേഷം റിവ്യൂ ഗെയിം പ്ലേ നമ്മളെന്തായാലും ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു ലൈവ് കണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ട്രെയിനിങ് ട്രാൻസ്ഫർ ഇത്രയും കാര്യങ്ങളാണ് നാളെ വരുന്ന മാറ്റം. പിന്നെ മെയിൻലി വരുന്ന യൂട്ടോട്സ് ആണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും ഡൗട്ട് കാണുന്ന ഒരു സെക്ഷൻ ആയിരിക്കും യൂട്ടോട്സിൽ ഗ്ലിച്ച് വരാൻ പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. സോ ഗ്ലിച്ച് വരാൻ പോകുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം യൂട്ടോട്സ് വന്നപ്പോൾ ഒരു ഗ്ലിച്ച് ഉണ്ടായിരുന്നു, വാരി പറക്കി എല്ലാവർക്കും പ്ലേയേഴ്സിനെ കിട്ടി. അതേപോലെ ഈ വർഷം ടോട്ട്സിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഗ്ലിച്ചുണ്ടായിരുന്നു, വാരി പറക്കി എല്ലാവർക്കും അടിപൊളി അടിപൊളി പ്ലേയേഴ്സിനെ കിട്ടി, ഒരു സംശയമില്ലല്ലോ. സോ ഇവിടെയും ഉണ്ടാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് നമുക്ക് തികച്ചും പറയാൻ പറ്റത്തില്ല. കാരണം ഞാൻ കാണിച്ചു തരാം. നോക്കുകയാണെങ്കിൽ നമ്മളാ ഒരു സ്റ്റോറിനകത്തെ സിമ്പൽ ഉണ്ടല്ലോ, ടീം എയിലും ടീം ബിയിലും, ഇതിൽ നിങ്ങൾക്ക് 80 യൂടോട്ട് ടോക്കൺ വെച്ചിട്ട്, യൂടോട്സ് ടോക്കൺ വെച്ചിട്ട് 20 വട്ടം സ്പിൻ ചെയ്യാൻ പറ്റും. മിക്കപ്പോഴും ഗ്ലിച്ച് അഫക്റ്റ് ചെയ്യുന്ന ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്പിന്നിങ് സെക്ഷനാണ്. 80 ടോക്കണിൻ്റെ 50 ടോക്കണിൻ്റെ ഒക്കെ സ്പിന്നിങ് സെക്ഷനാണ്. അപ്പോൾ നിങ്ങളതിൽ 580 ഉണ്ടെങ്കിൽ നിങ്ങൾ 500-ൻ്റെ സ്പിൻ ചെയ്തതിന് ശേഷം 80 വെച്ചിട്ട് നിങ്ങൾ സ്പിൻ ചെയ്യണം. അപ്പോൾ ഗ്ലിച്ച് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയണമെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ഒരു ഇവൻറ്റ് ചേഞ്ച് ആവുന്നൊരു ടൈമുണ്ട്. അതെപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 6:30-ക്കാണ് വെളുപ്പിനെ. എന്തായാലും നാളെ മിക്കവരും രാവിലെയൊക്കെ എണീക്കും. അപ്പോൾ എണീക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഗെയിമിൽ കയറിയിട്ട് മിക്കവാറും ഒരു 9 8 മണി വരെയൊക്കെ ഗ്ലിച്ച് ഉണ്ടെങ്കിൽ കാണും. അപ്പോൾ നിങ്ങൾ ഈ ഒരു സെക്ഷനാണ് കൂടുതലും ഗ്ലിച്ച് എഫക്റ്റ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് നിങ്ങൾ 500 ടോക്കൺ സ്പിൻ ചെയ്യാതെ ഇതിൽ ഒരിക്കലും ടോക്കൺ ചെയ്ത് ഗ്ലിച്ചാണ് ചിലപ്പോഴേ സംഭവിക്കത്തുള്ളൂ, ചിലപ്പോൾ സംഭവിക്കാതിരിക്കാം. സോ ഇത് രണ്ട് സെക്ഷനും ഉണ്ട്, ടീം എയിലും ടീം ബിയിലും ഉണ്ട്. ടീം എയെക്കാട്ടി ടീം ബിയിലോട്ട് സ്പിൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഗ്ലിച്ചിന് നിങ്ങൾക്ക് ഗ്ലിച്ചും വന്ന് നിങ്ങൾക്ക് കുറച്ച് ഭാഗ്യം കൊണ്ടുണ്ടെങ്കിൽ റൊണാൾഡോയോ മെസ്സിയോ ആരെങ്കിലുമൊക്കെ കിട്ടാം. സോ ഗ്ലിച്ച് കഴിഞ്ഞ വർഷം വന്ന് മെസ്സിയും അതേപോലെ തന്നെ ഹാലൻഡിനെയൊക്കെ തൂത്ത് പറക്കി കിട്ടിയവരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ വട്ടം യൂടോട്ട് സെക്ഷനിൽ നമുക്ക് ഗ്ലിച്ച് വരുന്നുണ്ടെങ്കിൽ അത് ഈ ഒരു സ്പിന്നിങ് സെക്ഷനിലായിരിക്കും ഗ്ലിച്ച് വരാൻ ചാൻസ് ഉള്ളത്. എന്തായാലും നമുക്ക് നോക്കാം. ഗ്ലിച്ച് ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ഗ്രൂപ്പ് വഴി അറിയാൻ സാധിക്കുന്നതാണ്. പിന്നെ ഞാൻ നിങ്ങൾക്ക് ഇപ്പോഴേ ഓൾറെഡി പറഞ്ഞിരിക്കുകയാണ്, കഴിഞ്ഞ ടോട്ട്സിൽ ഈ വട്ടത്തെ ടോട്ട്സ് വരുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞ് ഗ്ലിച്ച് കാണും, നിങ്ങൾക്ക് വേണമെങ്കിൽ വെളുപ്പിനെ എണീച്ചൊക്കെ ഇരുന്നൊന്ന് നോക്കാമെന്ന്. ഈ വട്ടം അങ്ങനെ സംഭവിക്കുമെന്ന് എനിക്കറിയത്തില്ല, എപ്പോഴും ചാവത്തില്ല. രണ്ട് വട്ടം സംഭവിച്ചു, ഇനി മൂന്നാമത്തെ വട്ടം സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ ഒരു 80-ൻ്റെയും കൂടെ ഒന്ന് സ്പിൻ ചെയ്ത് നോക്കുക, ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ 80 ടോക്കൺ വെച്ച് 20 വട്ടം നിങ്ങൾക്ക് സ്പിൻ ചെയ്യാവുന്നതാണ്. ഏകദേശം 1200 ടോക്കൺ, 1200 സംതിങ് പ്ലസ് ടോക്കൺ, 1200 അത്രാണ്ടാണെന്ന് തോന്നുന്നു. അത്രയൊക്കെ ടോക്കൺ വേണം രണ്ട് സെക്ഷനോടൊക്കെ സ്പിൻ ചെയ്ത് വരുമ്പോഴത്തേക്ക്. അപ്പം അതെ, അത്രയും ടോക്കൺ നിങ്ങൾക്ക് വേണം. അപ്പോൾ ടീം എയും ടീം ബിയും സ്പിൻ ചെയ്യാൻ പറ്റും. പിന്നെ യൂടോട്സ് ടോക്കൺ ഇങ്ങനെ ഒരു രണ്ട് സെക്ഷൻ വന്നുകൊണ്ട് തന്നെ ഇനിയും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും ഓരോ ആഴ്ചയിലും. അപ്പം നിങ്ങളതിലിപ്പോൾ എത്ര യൂടോട്സ് ടോക്കൺ ആയെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് ഇനി നോക്കേണ്ടത് പ്ലേയേഴ്സിൻ്റെ സ്റ്റാറ്റാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. നിങ്ങളപ്പോൾ സ്റ്റാറ്റ് കാണണമെന്നുള്ളവർക്ക് സ്റ്റാറ്റൂടെ കണ്ടിട്ട് വീഡിയോ നിർത്തി പോകാവുന്നതാണ്. അപ്പം നമ്മൾ വൈൻഡപ്പ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ പറയുകയാണ്. സ്റ്റാറ്റൂടെ കണ്ടിട്ട് നിങ്ങൾ പോകാവൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കൺ ഓൾ സെറ്റ് ചെയ്യാനും മറക്കണ്ട. നിങ്ങൾ ഒരു ഫ്രണ്ടിലെങ്കിലും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പം ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും സ്റ്റാറ്റൂടെ കണ്ടിട്ടേ പോകാവൂ. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതിന് clown sir signing out. Bye.
Omaga omaga omagane, omaga omagane, omaga omaga omagane, omaga omagane. Yariba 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 no, yariba yariba no, yariba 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 no, yariba yariba no. Omaga omaga omagane, omaga omagane, omaga omaga omagane, omaga omagane. Yariba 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 no, yariba yariba no, yariba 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 no, yariba yariba no.
Omaga omaga omagane omaga omagane omaga omaga omagane omaga omagane. Yariva yariva yarivano yariva yarivano yariva yariva yarivano yariva yarivano. Omaga omaga omagane omaga omagane omaga omaga omagane omaga omagane. Yariva yariva yarivano yariva yarivano yariva yariva yarivano yariva yarivano.